ഗാസിയാബാദിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു മരണ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സഹോദരിമാരുടെ മരണക്കേസ്. ഇപ്പോൾ അതിൽ പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൂന്ന് കിടപ്പുമുറികളുള്ള ഫ്ളാറ്റായിരുന്നിട്ടും ഒൻപത് അംഗങ്ങൾ ഒറ്റയ്ക്ക് മുറിയിൽ ഉറങ്ങിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെ പിതാവായ ചേതൻ കുമാർ മൂന്ന് ഭാര്യമാരായ സുജാത, ഹിന, ടീന, അവരുടെ അഞ്ച് കുട്ടികൾ എന്നിവരോടൊപ്പം ഭാരത് സിറ്റി സൊസൈറ്റി അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. വീട്ടിൽ മൂന്ന് കിടപ്പുമുറികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒൻപത് പേരും ഒരു മുറിയിലാണ് ഉറങ്ങിയിരുന്നത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. കുടുംബത്തിന്റെ സാഹചര്യങ്ങളെയും ഗാർഹിക സാഹചര്യങ്ങളെയും ഒക്കെ വിശദമായി അന്വേഷിക്കുകയാണ്. എന്നാൽ ഇതിൽ എന്തോ ഒരു പൊരുത്തക്കേടുള്ളതുപോലെ തോന്നുന്നുണ്ട്. ചേതന്റെ ആദ്യ ഭാര്യ സുജാതയിൽ രണ്ട് കുട്ടികൾ ജനിച്ചിരുന്നു. ഒരു മകളും മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു മകനും ജനിച്ചതായാണ് എൻ ഡി ടി വിയിലെ റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഭാര്യ ഹിനയിൽ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. മൂന്നാം ഭാര്യ ടീനയ്ക്കാവട്ടെ മൂന്ന് വയസ്സുള്ളൊരു മകളുണ്ട്. സുജാതയ്ക്ക് ഗർഭം ധരിക്കാൻ കഴിയാത്തതിനാലാണ് താൻ ഹിനയെ വിവാഹം കഴിച്ചത് എന്ന് ചേതൻ അവകാശപ്പെട്ടുവെന്നാണ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പറഞ്ഞത്. എന്നാൽ സുജാതയുടെ മൂത്ത മകൾക്ക് മരിക്കുമ്പോൾ ഏകദേശം പതിനാറ് വയസ്സ് പ്രായമുണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ വിശദീകരണത്തിലെ പൊരുത്തക്കേടുകളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ടീന ഇസ്ലാമിൽ നിന്നും ഹിന്ദുമതം സ്വീകരിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്തിൽ സുജാതയെയും രണ്ടായിരത്തി പതിമൂന്നിൽ ഹിനയെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടീനയെയും വിവാഹം കഴിച്ചതായി കുമാർ പോലീസിനോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. മുൻ ഭാര്യമാരിൽ ആരെയും വിവാഹമോചനം ചെയ്യാതെ മൂന്ന് സ്ത്രീകളെ എങ്ങനെ വിവാഹം കഴിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ മറ്റു ഭാര്യമാർ വിവാഹത്തിന് സമ്മതം നൽകിയിരുന്നതായാണ് ചേതൻ കുമാർ പറയുന്നത്. കൊറിയൻ സംസ്കാരത്തിൽ തങ്ങൾക്ക് അമിതമായ അഭിനിവേശമുണ്ടെന്നും അത് തോന്നിയതുകൊണ്ട് പിതാവ് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് വിറ്റതിനെ തുടർന്ന് പെൺകുട്ടികൾ വിഷമിച്ചിരുന്നതായും പോലീസ് കരുതുന്നുണ്ട്. ഇത് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തതാണ്. ഫോണുകൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൊറിയയിലെ ഓൺലൈൻ ഗെയിമുകൾ കളിക്കാൻ സുഹൃത്തുക്കളുമായി സംസാരിക്കാനോ സഹോദരിമാർക്ക് കഴിഞ്ഞില്ല എന്നും അതിന്റെ വിഷമമായിരിക്കാമെന്നും പറയുന്നുണ്ട്. സംഭവം നടന്ന രാത്രിയിൽ ഇവർ അമ്മയുടെ ഫോൺ എടുത്തതായി ആരോപണവുമുണ്ട്. എന്നാൽ അവർക്ക് ആവശ്യമുള്ള കൊറിയൻ ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഹാൻഡ്സെറ്റ് പിടിച്ചെടുത്ത ഫോറൻസിക് സംഘത്തിന് ആപ്പിലേക്കുള്ള ആക്സസ് തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിരലടയാളങ്ങൾ, കൈപ്പടയിലെ ആത്മഹത്യാക്കുറിപ്പ്, സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത സന്ദേശങ്ങൾ എന്നിവ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കുമാറിനൊരു ലിവ് ഇൻ പങ്കാളി ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവർ സഹിബാബാദ് പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ രാജേന്ദ്രനഗർ കോളനിയിലെ ഒരു ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു. ആ കേസ് പിന്നീട് ആത്മഹത്യയായി അവസാനിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. മരിച്ച സഹോദരിമാരുടെ മാതൃപിതാവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ് ഇത്.
ചേതൻ കുമാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും പതിനാറ്, പതിനാല്, പന്ത്രണ്ട് വയസ്സുള്ള പ്രായപൂർത്തിയാവാത്ത സഹോദരിമാർ ആത്മഹത്യ ചെയ്തതിൽ ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും തിരക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് അമ്മമാരേക്കാൾ അച്ഛനോടാണ് കൂടുതൽ അടുപ്പമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അസ്വാഭാവികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദമായ വിവരം പുറത്തു വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.